Hi all. അപ്പോൾ നമ്മുടെ CA ഫൗണ്ടേഷന്റെ റിസൾട്ട് വന്നു. പാസ്സായ എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻ. ഇത്തവണ CA foundation കിട്ടാത്ത കുട്ടികൾക്കുള്ള വീഡിയോ ആണിത്. ഇനി അങ്ങോട്ടുള്ള നമ്മുടെ പ്രിപ്പറേഷനും കാര്യങ്ങളും എങ്ങനെ വേണം എന്നുള്ളതാണ്. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ +2 കഴിഞ്ഞ് മറ്റുള്ള വിദ്യാർത്ഥികൾ പല കോഴ്സിലേക്കും തിരിയുമ്പോൾ CA എന്ന വാക്ക് കേൾക്കുമ്പോൾ അവരൊക്കെ പേടിച്ച്, അതല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്, റിസ്ക് ആണ് എന്ന് പറഞ്ഞ് മാറി നിന്ന ഒരു കോഴ്സിലേക്കാണ് നമ്മൾ വളരെ ധൈര്യപൂർവ്വം കാലെടുത്ത് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കോഴ്സ് ചെറിയൊരു കോഴ്സല്ല, ഇതൊരു ചെറിയ സ്വപ്നമല്ല. അപ്പൊ ഒരു വലിയ സ്വപ്നത്തിലേക്കുള്ള ഒരു ഫസ്റ്റ് സ്റ്റെപ്പാണ് നമ്മൾ ചവിട്ടാൻ അല്ലെങ്കിൽ വെക്കാൻ നിന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് ഒരിക്കലും പുറകോട്ട് മാറി ചവിട്ടരുത്. കാരണം ഇത് ചെറിയൊരു സ്വപ്നമല്ല, വലിയൊരു സ്വപ്നമാണ്. ബിഗ്ഗർ തിങ്സ് ടേക്സ് ടൈം എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ CA foundation ഇത്തവണ മാർക്ക് കുറഞ്ഞു എന്നതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കാരണം അടുത്ത അറ്റംപ്റ്റ് നമുക്ക് പാസ്സാവാനുള്ള അറ്റംപ്റ്റ് ആണ്. അതിനെന്തൊക്കെ ചെയ്യണം എന്നുള്ളത് മാത്രമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഒന്നാമത്തത്, ആദ്യം അടുത്ത അറ്റംപ്റ്റ് പാസ്സാവാനുള്ള ഒരു മെന്റാലിറ്റിയിലേക്ക് നമ്മൾ വരിക. അതായത് ഇത്തവണത്തെ മാർക്കിനെ കുറിച്ച് ഇനി മനസ്സിലൊരു ടെൻഷനോ വേവലാതിയോ ഒരു നെഗറ്റീവ് തിങ്കിങ് ഒന്നും പാടില്ല. അപ്പൊ ഇനി അങ്ങോട്ട് നമുക്ക് അടുത്ത അറ്റംപ്റ്റ് പാസ്സാവാൻ വേണ്ട ഒരു എനർജി നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കണം. അപ്പോൾ ഒന്നാമത്തെ കാര്യം അതാണ്. ഇനി അങ്ങോട്ട് നമ്മുടെ അക്കാഡമിക് പ്ലാനിങ്സ് ആണ്. ആദ്യമായിട്ട് നിങ്ങളോടൊക്കെ എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം, നമ്മൾ നമ്മുടെ സമയം ഇപ്പൊ കഴിഞ്ഞ എക്സാം എഴുതിയപ്പോൾ നമ്മുടെ കംപ്ലീറ്റ് ഡെഡിക്കേഷനോട് കൂടെ ശരിക്കും എത്ര ഡേയ്സ് മുൻപ്, എത്ര ആഴ്ച മുൻപ്, എത്ര മാസം മുൻപ് ശരിക്കും എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട് എന്ന് ഓരോരുത്തരും ഒന്ന് മനസ്സിൽ വിചാരിക്കാം, മനസ്സിലൊന്ന് ആലോചിച്ച് നോക്കാം. അപ്പൊ ചിലരുടെയൊക്കെ മനസ്സിൽ രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസം എന്നൊക്കെയാണ്. ശരിക്കും പഠിക്കാന്ന് പറഞ്ഞാൽ എന്താണെന്ന് കൂടെ പറഞ്ഞുതരാം. അതായത് മൊബൈൽ ഫോണൊക്കെ ഒന്ന് മാറ്റി വെച്ച് അത്യാവശ്യത്തിന് മാത്രം മൊബൈലിലേക്ക് ഒന്ന് നോക്കി, അതുപോലെ അത്യാവശ്യ പരിപാടികളിൽ മാത്രം പങ്കെടുത്ത് ബാക്കി ടൈം മാക്സിമം അക്കാഡമിക്സിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്നതിനാണ് ശരിക്കും പഠിക്കുക എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ അങ്ങനെ എത്ര ദിവസം പഠിച്ചു എന്ന് വെച്ചാൽ പലർക്കും പല ആൻസർ ആയിരിക്കും. എന്താണെങ്കിലും 3 മാസം, 4 മാസം, 5 മാസം എന്ന് പറയാൻ ധൈര്യമുള്ള കുട്ടികളുടെ എണ്ണം കുറവായിരിക്കും, അല്ലെ? അപ്പോ അതുകൊണ്ട് തന്നെ ഈ ഒരു റിസൾട്ട് ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, ഇത് ശരിക്കും നമ്മുടെ കാലിബർ വെച്ചിട്ടുള്ള, നമ്മുടെ പൊട്ടൻഷ്യൽ വെച്ചിട്ടുള്ള റിസൾട്ട് അല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ശരിക്കും നമ്മുടെ പൊട്ടൻഷ്യൽ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മുടെ പൊട്ടൻഷ്യൽ നമ്മൾ പുറത്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പാസ്സാവാൻ പറ്റും എന്നുള്ളത് ഉറപ്പാണ്. അത് നമുക്കൊക്കെ അറിയാം. നമ്മൾ ശരിക്കും ഒന്നിരുന്ന് പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പാസ്സാവാൻ പറ്റും.
അല്ലെ? പക്ഷേ നമ്മൾ പഠിക്കുന്നില്ല, അതാണ് ഇഷ്യൂ. അപ്പൊ അതിന് എന്ത് ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ മെല്ലെ മെല്ലെ കരുക്കൾ നീക്കേണ്ടത്. ഇനി നമുക്ക് എങ്ങനെ പഠിച്ചാലാണ് അടുത്ത അറ്റംപ്റ്റിൽ കോൺഫിഡൻസോട് കൂടെ എക്സാമിന് പോകാനും നല്ല മാർക്ക് സ്കോർ ചെയ്യാനും പാസ്സാവാനും കഴിയുക എന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമത്തെ പേപ്പർ അക്കൗണ്ട്സ്. ഓരോ പേപ്പർ വെച്ചിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അക്കൗണ്ട്സിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ വർക്കൗട്ടിംഗ് ആണ്. കൺസെപ്റ്റ് മനസ്സിലാക്കുക, അതിനുശേഷം ഒരുപാട് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. ICAIയുടെ മെറ്റീരിയൽസ് തന്നെ അതിൽ ഇല്ലസ്ട്രേഷൻസ് ഉണ്ട്, പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിന് പുറമെ ICAI തന്നെ നമുക്ക് റിവിഷൻ ടെസ്റ്റ് പേപ്പേഴ്സ് തരുന്നുണ്ട്, അതുപോലെ മോക്ക് ടെസ്റ്റ് പേപ്പർ തരുന്നുണ്ട്. ഇത് ചെയ്യാണ്ട് ഒരിക്കലും എക്സാമിന് പോകാൻ പാടില്ല. ഈ ക്വസ്റ്റ്യൻസ് കണ്ടു കഴിഞ്ഞാൽ അത് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റണം. അപ്പൊ ഇതാണ് ഫസ്റ്റ് പ്രയോറിറ്റി. അതിനുശേഷം എക്സ്ട്രാ അഡീഷണൽ ആയിട്ട് എവിടുന്നൊക്കെ മെറ്റീരിയൽസ്, ഏതൊക്കെ പബ്ലിക്കേഷൻ മെറ്റീരിയൽ കിട്ടുമോ അതൊക്കെ മാക്സിമം വർക്ക്ഔട്ട് ചെയ്യുക. കാരണം അക്കൗണ്ടിങ് എന്നുള്ള പ്രോബ്ലം പേപ്പറിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ വർക്കൗട്ടിംഗ് ആണ്. അപ്പൊ ഒരുപാട് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. അങ്ങനെ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാലുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് ടൈം മാനേജ്മെന്റ് എക്സാമിന് പോയി കഴിഞ്ഞാൽ നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും. ഒപ്പം നമുക്ക് കോൺഫിഡൻസ് കൂട്ടാൻ പറ്റും. ഏത് സബ്ജക്റ്റ് ആണെന്നുണ്ടെങ്കിലും കോൺഫിഡൻസ് കൂട്ടാനുള്ള ഒരേ ഒരു മാർഗം അത് വർക്കൗട്ടിംഗ് ആണ്. ഒരു ചാപ്റ്ററിൽ എത്ര ക്വസ്റ്റ്യൻസ് എക്സ്ട്രാ വർക്കൗട്ട് ചെയ്യുന്നോ അത്രയും കോൺഫിഡൻസ് നമുക്ക് ആ ചാപ്റ്ററിൽ കൂടും എന്നുള്ളതാണ്. അപ്പോൾ അക്കൗണ്ട്സ് വർക്കൗട്ടിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. രണ്ടാമത്തെ കാര്യം ലോ. ലോ എന്നുള്ളത് നിങ്ങൾക്കറിയാം പക്കാ തിയറി പേപ്പറാണ്. സോ ലോ എന്നുള്ളതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഓവറോൾ ചാപ്റ്റർ വൈസ് ഓൾറെഡി നമ്മൾ കഴിഞ്ഞ എക്സാമിന് പഠിച്ചതായിരിക്കും. അത് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്യുക. ജസ്റ്റ് എല്ലാ പ്രൊവിഷൻസും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ണോടിക്കുക. Then questions workout ചെയ്യുക. അക്കൗണ്ട്സിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ക്വസ്റ്റ്യൻസ്, കേസ് ക്വസ്റ്റ്യൻസ്, ഒരുപാട് ക്വസ്റ്റ്യൻസ്. ഇപ്പൊ ടെക്സ്റ്റ് ബുക്കിന്റെ പുറകിൽ ക്വസ്റ്റ്യൻസ് ഉണ്ട്, എക്സ്ട്രാ RTP ICAI തന്നെ ഇഷ്യൂ ചെയ്തു തരുന്നുണ്ട്. അതുപോലെ ഒരുപാട് മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അപ്പോൾ എന്തൊക്കെ ലോയുടെ മെറ്റീരിയൽസ്, ക്വസ്റ്റ്യൻസ് ഉള്ള മെറ്റീരിയൽസ് അവൈലബിൾ ആവുന്നു അതൊക്കെ വർക്കൗട്ട് ചെയ്യുക. ലോയിൽ വർക്കൗട്ടിംഗ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു വായിക്കലല്ല, അതോടൊപ്പം തന്നെ വായിക്കുന്നതോടൊപ്പം അത് എങ്ങനെ ആൻസർ ചെയ്യണം എന്നുള്ളത് നമ്മൾ എഴുതുകയും വേണം. പലപ്പോഴും ലോ എക്സാമിന് പല കുട്ടികളും അത് പ്രസന്റിങ്ങിൽ മിസ്റ്റേക്ക് വരുത്താറുണ്ട്. ജസ്റ്റ് ക്വസ്റ്റ്യൻ വായിക്കും, അതിൽ എന്താണ് കണ്ടന്റ് എന്നുള്ളത് അല്ലെങ്കിൽ എന്താണ് ജസ്റ്റ് പോയിന്റ് എന്നുള്ളത് മാത്രം എഴുതി വെച്ച് അത് പ്രസന്റ് ചെയ്യാൻ എങ്ങനെ തുടങ്ങണം എങ്ങനെ അവസാനിപ്പിക്കണം എന്നുള്ള പ്രസന്റേഷൻ അറിയാത്ത കുറെ പേര് മാർക്ക് അവർക്ക് നഷ്ടപ്പെടാറുണ്ട്. അപ്പോ ലോ വർക്കൗട്ടിങ് അല്ലെങ്കിൽ പഠിക്കുക എന്ന് വെച്ചാൽ ജസ്റ്റ് വായിക്കലല്ല, അത് എഴുതാൻ, എക്സാമിന് എങ്ങനെ എഴുതണം, how to present എന്നുള്ളത് കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോ അക്കൗണ്ട്സ് പറഞ്ഞു, അതുപോലെ ലോ പറഞ്ഞു. ഇനി ഇക്കണോമിക്സും അതുപോലെ മാത്സും ആണ്. ഇക്കണോമിക്സിൽ ഇനിയും നിങ്ങൾ ഓൾറെഡി പഠിച്ച കാര്യമാണ്, അപ്പോൾ ഒരുപാട് അത് വീണ്ടും വീണ്ടും വായിക്കുന്നതിന് പകരം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക, ഒരുപാട് ക്വസ്റ്റ്യൻസ് സംഘടിപ്പിക്കുക. പിന്നെ ഇക്കണോമിക്സിനെ സംബന്ധിച്ചിട്ട് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യാൻ ടൈം കുറവ് മതി, ഓരോ ക്വസ്റ്റ്യനും പ്രോബ്ലംസ് കുറവാണല്ലോ ഇക്കണോമിക്സിൽ. സോ ഒരുപാട് ക്വസ്റ്റ്യൻസ് സംഘടിപ്പിച്ചിട്ട് അത് വർക്കൗട്ട് ചെയ്യാൻ പ്രയോറിറ്റി കൊടുക്കുക. അതുപോലെ തന്നെ മാത്സിൽ നേരത്തെ പറഞ്ഞ അതേപോലെ തന്നെ ഫസ്റ്റ് പ്രയോറിറ്റി ടെക്സ്റ്റ് ബുക്കിലെ എല്ലാ ക്വസ്റ്റ്യൻസും, നമ്മൾ ഇല്ലസ്ട്രേഷൻ പോലുള്ള ക്വസ്റ്റ്യൻസ്, അതിന് പുറമെ പുറകിലുള്ള practical questions, section A B C D എന്നൊക്കെ പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവാറുണ്ട്, അതൊക്കെ വർക്കൗട്ട് ചെയ്യുക. Then extra materials, നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറഞ്ഞിട്ട് അവൈലബിൾ അല്ല, പക്ഷെ എന്നാലും അവരുടെ മോക്ക് ടെസ്റ്റ് പേപ്പേഴ്സ് ഒക്കെ സൈഡിൽ ഉണ്ട്, അതൊക്കെ എടുത്തിട്ട് വർക്കൗട്ട് ചെയ്യുക. ഒപ്പം അഡീഷണൽ ആയിട്ട് എവിടെ നിന്നൊക്കെ മെറ്റീരിയൽസ് കിട്ടുമോ അതൊക്കെ വർക്കൗട്ട് ചെയ്യുക. അക്കൗണ്ട്സും അതുപോലെ മാത്സ്, സ്റ്റാറ്റിസ്റ്റിക്സ് എന്നുള്ള പേപ്പർ, ഇതിൽ കോൺഫിഡൻ്റ് ആവാനുള്ള മാർഗം എന്ന് പറഞ്ഞാൽ ഒരുപാട് അഡീഷണൽ ക്വസ്റ്റ്യൻസ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഇതുപോലെ വർക്കൗട്ടിങ്ങിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു സമ്മറി ക്ലാസ് കേൾക്കുക എന്നുള്ളതാണ്. ഒരു ഫാസ്റ്റ് ട്രാക്ക് ക്ലാസ്, ഒരു സബ്ജക്ട് ഒരു 3 ദിവസം എന്ന് വെച്ചാൽ മൊത്തത്തിൽ നമ്മൾ പഠിച്ചു വെച്ചതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ, അല്ലെങ്കിൽ നമ്മൾ പഠിച്ച് കവർ ചെയ്ത് എത്താത്ത ഏരിയ ഉണ്ടോ, എല്ലാം ജസ്റ്റ് ഒരു 2-3 ഡേയ്സ് ഒക്കെ വരുന്ന രൂപത്തിൽ ഓരോ സബ്ജക്റ്റിന് ക്ലാസ് കേട്ടാൽ അത് ബെസ്റ്റാണ്. കാരണം ജസ്റ്റ് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നതിനിടയ്ക്ക് നമുക്ക് മിസ്റ്റേക്ക്, ഇപ്പോൾ ചില മെറ്റീരിയൽസിലൊക്കെ മിസ്റ്റേക്സ് വരാറുണ്ട്. അങ്ങനെ മിസ്റ്റേക്ക് നമ്മൾ പഠിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്താൽ നല്ലതാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ മെയിനായിട്ട് സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു അറ്റംപ്റ്റ്, ഈ ഒരു കുറഞ്ഞ ദിവസത്തിനിടക്ക് നമ്മുടെ പഠനം എന്ന് പറഞ്ഞാൽ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം വർക്കൗട്ടിങ്ങിനാണ്. ഒപ്പം ഒരു സമ്മറി ക്ലാസ്സും നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോൺഫിഡൻസോട് കൂടെ തന്നെ അടുത്ത അറ്റംപ്റ്റ് എക്സാം എഴുതാൻ പറ്റും. ആദ്യം ഈ പഠിക്കുന്നതിന് മുൻപ് നമ്മുടെ ടൈം വേസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ ഒന്ന് മാറണം. അതിന് മൊബൈൽ ഫോൺ മാറ്റി വെക്കുക. വളരെ അത്യാവശ്യത്തിന്, നമ്മൾ ആദ്യം പറഞ്ഞ പോലെ അത്യാവശ്യത്തിന് മാത്രം മൊബൈൽ ഫോൺ തൊടുന്ന രൂപത്തിൽ അതിനൊരു സ്ട്രക്ചർ നിങ്ങൾക്ക് ആവശ്യമാണ്. അതല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് പഠിക്കാനൊക്കെ ആഗ്രഹം ഉണ്ടാവും, പക്ഷെ നമ്മൾ പുസ്തകം എടുത്തിട്ട് ഇങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേന് മൊബൈൽ റിങ് ചെയ്യും. അതുപോലെ നമ്മളെങ്ങനെ ടെംപ്റ്റേഷൻ, അത് ഭയങ്കര പ്രശ്നമാണ്. നമ്മൾ പഠിക്കാനിരിക്കുമ്പോൾ ഓരോ ടെംപ്റ്റേഷൻസ് ആയിരിക്കും. ഇപ്പൊ വീട്ടിലിരിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ വീട്ടിലത്തെ ഓരോ ആവശ്യത്തിന് നമ്മളെ വിളിക്കാം, അതുപോലെ ഫ്രണ്ട്സ് വിളിക്കാം, അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. ഒന്നുമില്ലെങ്കിലും മൊബൈൽ നമ്മൾ അടുത്ത് വെച്ചാൽ അതാണ് ഏറ്റവും വലിയ ടെംപ്റ്റേഷൻ. അപ്പൊ ടെംപ്റ്റേഷനിൽ നിന്നൊക്കെ മാറി നിന്ന് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർക്ക് കംപ്ലീറ്റ്ലി നിങ്ങൾ മാറി തിരിച്ച് നമ്മൾ പറഞ്ഞതുപോലെ പ്ലാൻ ചെയ്ത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പേടിയും പേടിക്കണ്ട, ഇത്തവണ നമുക്ക് നല്ല മാർക്കോട് കൂടെ തന്നെ പാസ്സാൻ പറ്റും. ഇപ്പൊ പറഞ്ഞതുപോലുള്ളൊരു ബാച്ച് പാസിയോളി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതായത് വർക്കൗട്ടിങ്ങിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് സമ്മറി ക്ലാസ്സസ് വിദ്യാർത്ഥികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന രൂപത്തിലുള്ള ഒരു ബാച്ച് പാസിയോളി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ജയിക്കാൻ അല്ലെങ്കിൽ വർക്കൗട്ട് ചെയ്യാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ബാച്ചിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഫക്റ്റീവായിട്ട് ടൈം യൂസ് ചെയ്യാം. അതുപോലെ ഒരുപാട് ടെസ്റ്റ് സീരീസുകൾ എഴുതാം. അതുപോലെ നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾക്ക് എക്സാമിന് പോകാൻ പറ്റും. നിങ്ങൾക്ക് താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം.